Hello guys, welcome back to our YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പഴം കൊണ്ടൊരു ഈവനിങ് സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. അതിനായി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് 2 നേന്ത്രപ്പഴമാണ്. അതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കാണ്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഒരു പാനിൽ നെയ്യ് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഈ മിക്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിന്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് മാറിയാൽ അതിലേക്ക് ഒരു അര കപ്പ് റവ ചേർക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഈ റവ ഈ പഴത്തിൽ നല്ലോണം ചേരണ വിധത്തിൽ നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ഒരു അരമുറി തേങ്ങ ജസ്റ്റ് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തിട്ട് ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നമുക്ക് ഈ നേന്ത്രപ്പഴത്തിന് പകരം ഏത് പഴം വേണമെങ്കിലും ഇതിന് യൂസ് ചെയ്യാം. ആ പഴങ്ങളാവുമ്പോൾ മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. തേങ്ങ ഒന്ന് പഴത്തിൽ സെറ്റായാൽ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർക്കുക. അര കപ്പ് പഞ്ചസാര ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് മധുരം കുറവുണ്ടെങ്കിൽ വീണ്ടും പഞ്ചസാര ചേർക്കാവുന്നതാണ്. ഞാൻ ഫസ്റ്റ് ഇപ്പോൾ അര കപ്പ് പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇനി അതിലേക്കൊരു അര കപ്പ് പാലും കൂടി ചേർക്കുക. വീണ്ടും നന്നായി മിക്സ് ചെയ്യുക. ഈ പാല് പഴത്തിൽ നന്നായി മിക്സ് ആവുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. അല്പനേരം കഴിഞ്ഞാൽ ഈ പാലൊക്കെ ഒന്ന് വറ്റി ഈ മിക്സ് പാനിൽ നിന്നും നന്നായി വിട്ടു വരുന്നത് വരെ, അതാണ് നമ്മുടെ കൺസിസ്റ്റൻസി വേണ്ടത്, അതുവരെ നന്നായി ഇളക്കി കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. പാലൊക്കെ അത് നന്നായി വറ്റി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ മിക്സ് ഇതാ പാനിൽ നിന്നും നല്ല വിട്ട് വന്ന് കിട്ടിയിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്, ഒരു കുഴമ്പ് രൂപത്തിലുള്ളത്. ഈ മിക്സ് ഒന്ന് നമുക്ക് ചൂടാറിയതിന് ശേഷം ബോൾസ് ആക്കിയിട്ട് മാറ്റുക. ഇതാ ബോൾസ് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഓരോന്നോരോന്നായിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നല്ല ഓയിലിട്ടിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഓൾറെഡി ഇത് വെന്ത് കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. രണ്ട് സൈഡും ജസ്റ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം.
ഒരു ബാച്ച് ഇവിടെ ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതും നമുക്കിതേപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നമ്മുടെ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ടേസ്റ്റിയായി ഉണ്ടാക്കിയ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.